ഇന്ന് ഞാൻ dubai പോവാണ് ഗൈസ്. ഗൈസ് എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ട്. ഇനിയിപ്പം എന്താ, ഇനിയിപ്പം ഇങ്ങനെ ഇരിക്കാം, അത്ര തന്നെ.
Hello guys, welcome to my YouTube channel. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇന്ന് നാട് വിട്ടു പോവാണ്. എന്താന്ന് വെച്ചാൽ എൻ്റെ അച്ഛനമ്മയൊക്കെ ഓൾറെഡി Sharjah യിൽ സെറ്റിൽഡ് ആണ്. അവരെ ഞാനിപ്പോൾ കണ്ടിട്ട് ഏകദേശം വൺ ആൻഡ് ഹാഫ് ഇയർ ആയിക്കണു. സോ ഞാനിപ്പോൾ അവരുടെ അടുത്തോട്ടാണ് പോകുന്നത് ഗൈസ്. പെട്ടിയും സാധനങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. സത്യത്തിൽ എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല ഗൈസ്. ഇതൊക്കെ അമ്മയും അമ്മമ്മയും തമ്മിലുള്ള കരാറാണ്. വെറുതെ ഞാൻ അതിൽ കൈ കടത്താൻ പോയില്ല. അമ്മയും അമ്മമ്മയും ആയതുകൊണ്ട് തന്നെ വേറൊന്നും ആയിരിക്കത്തില്ല, കുറെ ചക്കി മാങ്ങിയും തേങ്ങയൊക്കെ ആയിരിക്കും. സോ എനിക്ക് ഏഴ് മണിക്ക് കണ്ണൂരിൽ നിന്നാണ് ഫ്ലൈറ്റ്. മാമനും കസിനും എൻ്റെ അനിയനൊക്കെ എന്നെ കൊണ്ടാക്കാൻ വരും. ഒന്നേ മുക്കാൽ രണ്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. സോ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് അവരെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
കരയണ്ട, ചിരിക്കേ ചിരിക്കേ.
ഒരാളിവിടെ ഇപ്പൊ കാര്യം ഇപ്പൊ കാര്യം പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും മാമനും കസിനൊക്കെ ആയിട്ട് വന്നു. പിന്നെ എൻ്റെ ഷൂവും കാര്യങ്ങളൊക്കെ ആ പെട്ടിയിലായിരുന്നു, ശേ വണ്ടിയിലായിരുന്നു. പിന്നെ പെട്ടി വെക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഓടി വന്ന് പെട്ടി വെച്ചിട്ട് ഇതെൻ്റെ അനിയനും കസിനുമാണ്, അവർ രണ്ടുപേരും കൂടി പാക്ക് ചെയ്യാണ് പെട്ടി. പിന്നെ ഇതാണ് എൻ്റെ മാമൻ. അപ്പുറത്തെ ജാനമ്മ പെട്ടി വെച്ച് എന്തെങ്കിലും പുറത്തിരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. വെയിറ്റ് അധികാന്ന് പറഞ്ഞപ്പം നിന്റെ സാധനങ്ങൾ എടുത്ത് മാറ്റി കുറച്ച് മാങ്ങ കൂടി വെക്കാനുണ്ട് പറയാ. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബേബി പറഞ്ഞ് ഞാൻ കാറി കയറിയിരുന്നു. കാറി കയറി ഇരുന്നപ്പോഴത്തേനും എല്ലാവരുടെയും മുഖമൊക്കെ മാറാൻ തുടങ്ങി. അമ്മമ്മയുടെ നിപ്പ് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. എനിക്ക് സങ്കടം വരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് രണ്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാൻ പോവാന്ന്. കാറി കയറി ഇരുന്നപ്പോഴും അവന്മാരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ശല്യം പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ പിന്നെ ഞാനതൊന്നും കാര്യമാക്കിയില്ല, എനിക്കറിയാം ഞാൻ പോകുന്നോണ്ട് ഇവന്മാർക്കൊക്കെ വിഷമമുണ്ടെന്ന്. പിന്നെ അത് പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാഴ്ച മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത് ശല്യം പോവാണല്ലോ എന്ന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്വയം സമാധാനിച്ചു. റോഡിന്റെ പണിയെടുക്കുന്നുണ്ട്, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നാല് മണിക്ക് അവിടെ എത്താന്ന് വിചാരിച്ച് ഞങ്ങൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേനും നാലര കഴിഞ്ഞായിരുന്നു. അവിടെ എത്താറായപ്പോഴേ അവന്മാർ പറയുന്നുണ്ടായിരുന്നു നിന്നെ അവിടെ തട്ടിയിട്ട് ഞങ്ങൾ പോകുന്നു. ആ അതും പിന്നെ സങ്കടം കൊണ്ടായിരിക്കുന്നു ഞാൻ ആശ്വസിച്ചു. അങ്ങനെ രണ്ട് മണിക്കൂർ തൂക്കിനും യാത്രയ്ക്കും ശേഷം ഞങ്ങൾ കണ്ണൂർ എയർപോർട്ടിലെത്തി. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുന്നത്. പക്ഷെ എനിക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നിയില്ല. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ അവർ ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയി. അങ്ങനെ ചെക്കിങ്ങിന്റെ അടുത്ത് പോയപ്പോഴത്തേനാണ് അപ്രതീക്ഷിതമായി അവരെന്നോട് അക്കൗണ്ട് ബാലൻസ് ചോദിക്കുന്നത്. എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ മൂന്ന് രൂപ അമ്പത് പൈസയായിരുന്നു ഉണ്ടായിരുന്നത്. എത്രയാ കാണിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ദിർഹംസിന് ഈക്വൽ ആയിട്ടുള്ള ഇന്ത്യൻ മണി കാണിക്കണമെന്ന്. ഏകദേശം വൺ ലാഖിന്റെ അടുത്ത് വരും. എന്റെ ലഗേജ് ഒക്കെ കയറ്റി വിട്ടെങ്കിലും എനിക്ക് ബോർഡിംഗ് പാസ് തരില്ലെന്ന് പറഞ്ഞു അക്കൗണ്ട് ബാലൻസ് കാണിക്കാതെ. അപ്പം ഞാനൊന്ന് പേടിച്ചെങ്കിലും ഞാനത് പുറത്ത് കാണിച്ചില്ല. ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. ആക്ച്വലി അവിടെ ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മൾ അക്കൗണ്ട് ബാലൻസ് ഇവിടെ കാണിക്കേണ്ടതായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് പാരന്റ്സിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ അമ്മയോട് പറഞ്ഞ ഒരു ഫിഫ്റ്റി തൗസൻഡ് അയച്ചത് കാണിച്ചപ്പോൾ എൻ എഫ് എന്ന് പറഞ്ഞ എന്നെ കയറ്റി വിട്ടു. അങ്ങനെ എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നേരെ ഗേറ്റിൽ വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്, എനിക്ക് വലിയ എക്സൈറ്റ്മെന്റും പേടിയൊന്നും വന്നിട്ടില്ലെന്ന്.
ഞാൻ വിചാരിച്ചു എനിക്ക് ഉള്ളിൽ കയറിക്കിട്ട് എനിക്ക് എക്സൈറ്റ്മെൻറ്റും ടെൻഷനും പേടിയൊക്കെ വരുമെന്ന്. പക്ഷെ എനിക്ക് വരുന്നില്ല. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഞാൻ എന്താ ഇങ്ങനെ ഇവിടെ അടുത്തുനിന്ന് ഞാൻ വിമാനം അടുത്ത് കണ്ടിട്ട് പോലും എനിക്ക് എനിക്ക് അടുത്തുനിന്ന് കാണുന്ന പോലെ തോന്നുന്നില്ല. ഇത് വല്ല അസുഖമാണോ ദൈവത്തിനറിയാം. ഇവിടെ ഞാൻ മുൻജന്മത്തിലെങ്ങാനും വിമാനത്തിലാണോ ജനിച്ചാവോ? ഇവിടെ അടുത്ത് എനിക്ക് വിമാനം കാണാം, എന്നിട്ടും എനിക്ക് ഒരിതും തോന്നില്ല. ഇതെന്താ ഇങ്ങനെ? ഈ കളിക്ക് ഞാനില്ല. എനിക്ക് എക്സൈറ്റ്മെൻറ്റ് വേണം. പക്ഷെ ഇതെന്താ വരാത്ത, അത് വരാത്ത എന്താ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനാവുന്നു.
സാധാരണ എനിക്ക് ഒരാഴ്ച മുന്നേ ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ വരേണ്ടതാണ്. പക്ഷേ ഇവിടെ ഗേറ്റ് വരെ എത്തിയിട്ടും എനിക്കൊരു എക്സൈറ്റ്മെന്റും ഇല്ല, ടെൻഷനും ഇല്ല. അപ്പൊ എനിക്ക് ടെൻഷനായി, എന്താ ടെൻഷൻ വരാത്തേന്ന് ആലോചിച്ചിട്ട്. പിന്നെ ഇവിടെ ഒന്ന് രണ്ടര മണിക്കൂർ ചൊറിയും കുത്തിയിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള ആൾക്കാരുടെ സീറ്റ് നമ്പർ വിളിക്കാൻ തുടങ്ങി.
പക്ഷെ എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ട്, ക്യാമറയും പിടിച്ച് പോകുന്നുണ്ട്. പക്ഷെ എനിക്കൊരു തേങ്ങയില്ല.
അങ്ങനെ ഇത് കൂടി നടന്നു പോകുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഗൈസ് നമ്മൾ വിമാനത്തിൽ കയറാൻ പോവാണെന്ന്. അപ്പം എനിക്ക് ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഒക്കെ വന്നു. അങ്ങനെ വലതുകാല് വെച്ച് ഞാൻ വിമാനത്തിൽ കയറി ഗൈസ്. അങ്ങനെ കയറിയപ്പോൾ തന്നെ അവർ നമുക്കൊരു രൂപ വെള്ളമൊക്കെ തന്നായിരുന്നു. അങ്ങനെ അതൊക്കെ പിടിച്ച് സീറ്റ് നമ്പറും കണ്ടുപിടിച്ച് എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി ഗൈസ്. പക്ഷെ രാത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും കാണാനും പറ്റില്ല. പിന്നെ കയറിയപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു കമ്പനിയും കിട്ടി. ടേക്ക് ഓഫിന്റെ സമയത്ത് എക്സൈറ്റ്മെന്റ് ഇല്ലാന്നും പറഞ്ഞ് എനിക്ക് നല്ല എക്സൈറ്റ്മെന്റും വന്നു, ടെൻഷനും പേടിയൊക്കെ വന്നു. ടേക്ക് ഓഫിന്റെ സമയത്തൊക്കെ എനിക്ക് ചെവി അടഞ്ഞും തുറന്നും അടഞ്ഞും തുറന്നും ഇരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു കമ്പനി കിട്ടിയെന്ന്. അവനും ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ടാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുതല്. വിമാനം കുലുങ്ങിയപ്പം ഞാൻ നല്ല രീതിക്ക് പേടിച്ചായിരുന്നു. പിന്നെ ഒരു ധൈര്യത്തിന് വേണ്ടി ഞാൻ അവനെ നോക്കിയപ്പം അവൻ ഭയങ്കര കോൺഫിഡൻസോട് കൂടി ഇരിക്കുന്നു. പിന്നെയാണ് മനസ്സിലായത് ആശാൻ പേടി പുറത്തു കാണിക്കാതിരിക്കുകയാണെന്ന്. സംഭവം മേളിലെത്തിയപ്പം പിന്നെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിമാനം സൈഡിലോട്ട് ചെറിയും പൊങ്ങും താഴുമൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. ഒരു ഏഴര വരെയൊക്കെ ആകാശം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഇരുട്ടായി. പിന്നെ അങ്ങോട്ടൊരു നാലര മണിക്കൂർ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് പാട്ടും കേട്ടിരുന്നു.
नमस्कार, कृपया ध्यान दें, कुछ ही समय में सीट बेल्ट बांधने का संकेत आ जाएगा। जो अतिथि शौचालय का प्रयोग करना चाहते हैं वह अभी कर सकते हैं। सीट बेल्ट बांधने का संकेत आने पर इसकी अनुमति नहीं दी जाएगी। आपके सहयोग के लिए धन्यवाद।
Sharjah യിൽ ലാൻഡ് ചെയ്യാറായപ്പോഴത്തേനുണ്ടായിരുന്ന വ്യൂ ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ലാൻഡ് ചെയ്തപ്പോഴും ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചായിരുന്നു. വിമാനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും തണുത്ത് പണ്ടാരടങ്ങിയായിരുന്നു. പിന്നെ ഒരു ബസ് കയറിയിട്ട് നേരെ എയർപോർട്ടിലോട്ട് പോയി. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു മണിക്കൂർ എടുത്തു. ഞങ്ങൾ ആദ്യം അരമണിക്കൂർ ക്യൂ നിന്ന് പാസ്പോർട്ട് സ്കാൻ ചെയ്ത് ഇറങ്ങാൻ നോക്കി. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേനാണ് മനസ്സിലായത് ആദ്യം രജിസ്റ്റർ ചെയ്യണമെന്ന്. പിന്നെ വീണ്ടും അരമണിക്കൂർ ക്യൂ നിന്ന് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ ലഗേജും എടുത്ത് പുറത്തിറങ്ങി. അപ്പോഴത്തേക്കും എന്റെ അച്ഛനും അമ്മയും എന്നെ പുറത്തെ കാത്തിക്കുണ്ടായിരുന്നു.
വീഡിയോ.
അങ്ങനെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന സ്നേഹപ്രകടനം കഴിഞ്ഞ് അവനോട് ബയ്യും പറഞ്ഞ് ഞങ്ങൾ നേരെ കാറി കയറി. ഇവിടെ ഞാനും പൊട്ടൻ അവനും പൊട്ടൻ. പിന്നെ കുറെ പൊട്ടത്തരങ്ങളും കാണിച്ച് ആദ്യത്തെ flight experience നല്ല രീതിക്ക് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ നേരെ റൂമിൽ ചെന്ന് വല്ലതും കഴിക്കണം.